ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ക്രിമിനൽ യുദ്ധം സഹിച്ചു വരുന്ന ഗാസ മുനമ്പിലെ പാലസ്തീനികളെ പിന്തുണയ്ക്കുന്നതിനായി ഇറാഖ്, ലെബനൻ, ഇറാഖ്, യമൻ എന്നീ അറബ് രാജ്യങ്ങൾ നാവിക അഭ്യാസം ആരംഭിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര ഖുദ്സ് ദിനത്തിൽ മുന്നോടിയായിട്ടാണ് ഇറാന്റെ വടക്കൻ, തെക്കൻ പ്രാദേശിക ജലാശയങ്ങളിലെ പേർഷ്യൻ ഗൾഫ്, മാക്രാൻ തീരദേശ മേഖല, കാസ്പിയൻ കടൽ എന്നിവിടങ്ങളിലെ സംയുക്ത പരേഡ് ആരംഭിച്ചതും. പരേഡിൽ മൂവായിരം ഭാരമേറിയതും ഭാരം കുറഞ്ഞതുമായ കപ്പലുകൾ പങ്കെടുക്കുന്നുണ്ടെന്നും I R G C navy കമാൻഡറായ rear admiral അലിസെറ തങ്സിരി വെളിപ്പെടുത്തുകയും ചെയ്തു. പ്രതിരോധ മുന്നണിയുടെ സമുദ്രശേഷി പ്രദർശിപ്പിക്കുകയും അതുപോലെ ദുഷ്ടരും അടിച്ചമർത്തുന്നവരുമായ ഇസ്രയേലി ഭരണകൂടത്തിന് ഒരു താക്കീത് നൽകുകയും ചെയ്യുക എന്നതാണ് പരേഡിന്റെ പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. പരേഡിനിടെ പാലസ്തീന്റെ പതാക പ്രദർശിപ്പിക്കുകയും ഇസ്രയേൽ ഭരണകൂടത്തിന്റെ പതാക പേർഷ്യൻ ഗൾഫിൽ കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, മറിച്ച് അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ പാലസ്തീനികൾക്കെതിരായ വംശഹത്യാ യുദ്ധം തുടരുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഗാസയ്ക്കും അൽഖുദ്സിനും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതായിരുന്നു മാർച്ച് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ദിവസങ്ങളിൽ ആഗോളതലത്തിൽ പ്രതിഷേധ പ്രകടനം നടത്താൻ പാലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനമായ ഹമാസ് ആഹ്വാനം ഉയർത്തിയത്. ഹമാസ് പ്രധാനമായിട്ടും ആഹ്വാനം ചെയ്യുന്നത് നമ്മുടെ പാലസ്തീൻ ജനതയോടും അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളോടും ലോകമെമ്പാടുമുള്ള സ്വതന്ത്രരായ ജനങ്ങളോടും ഗാസയെയും അൽ ഖുദ്സിനെയും അൽ അക്സയെയും സംരക്ഷിക്കാനും ജനങ്ങളുടെ പ്രതിരോധശേഷിയെ പിന്തുണയ്ക്കുന്നതിനും അതുപോലെ നമ്മുടെ ഭൂമിക്കും ജനങ്ങൾക്കുമെതിരായ അധിനിവേശത്തെ ചെറുക്കാനും ഈ അതിക്രമങ്ങൾക്കുള്ള അമേരിക്കൻ പിന്തുണയെ അപലപിക്കുന്നതിനും ആ ദിവസങ്ങളിൽ പ്രധാനമായിട്ടും എല്ലാവരോടും ഒത്തുകൂടാനാണ്. ഉപരോധം തകർക്കാനും കൊലപാതകങ്ങൾ തടയാനും മറ്റും ഗാസയിലെ പട്ടിണി അവസാനിപ്പിക്കാനും സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി പ്രസ്ഥാനം ശക്തമായി തന്നെ പറയുന്നുമുണ്ട്. മാത്രമല്ല, എല്ലാ ശ്രമങ്ങളും ഗാസയെ പിന്തുണയ്ക്കുന്നതിനും അതിന്റെ മുറിവുകൾ ഉണക്കുന്നതിനും പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി ആയിരിക്കുകയും വേണം.